കേരള വാട്ടർ അതോറിറ്റി ഓവർസിയർ ഗ്രേഡ് ത്രീ ട്രേസർ വിജ്ഞാപനം വന്നു കഴിഞ്ഞു ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്തിട്ടുള്ളവർ പ്രിപ്പറേഷൻ തുടങ്ങിയല്ലോ അഞ്ഞൂറിലധികം അഡ്വൈസസ് പ്രതീക്ഷിക്കുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് നിങ്ങളെ എത്തിക്കാൻ ഞങ്ങളും തയ്യാറായി കഴിഞ്ഞു പോയ വർഷങ്ങളിൽ നിരവധി പേരെ വിജയത്തിലെത്തിച്ച വിദഗ്ധരായ അധ്യാപകർ നയിക്കുന്ന തീവ്ര പരിശീലന ഓൺലൈൻ ക്ലാസുകൾ ടെക് പി എസ് സി ആരംഭിച്ചിരിക്കുന്നു എക്സാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന ലൈവ് ക്ലാസുകളും റെക്കോർഡ് ക്ലാസുകളും ഡൗട്ട് ക്ലിയറൻസ് ആൻഡ് മെന്റർഷിപ്പ് മൂവായിരത്തിലധികം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസ് വിത്ത് ഡീറ്റെയിൽഡ് എക്സ്പ്ലേഷൻ ഇരുപതോളം ഫീഡ്ബാക്കോട് കൂടിയ മോഡൽ എക്സാമുകൾ എന്നിവ അടങ്ങിയ ഈ പാക്കേജ് നിങ്ങൾക്കും സ്വന്തമാക്കാം വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഹലോ ഫ്രണ്ട്സ് സെർവേയിങ് എന്ന സബ്ജക്റ്റിൽ വരുന്ന സെലക്ഷൻ ഓഫ് സർവേ സ്റ്റേഷൻസ് അതേപോലെ ബെഞ്ച് മാർക്ക് എന്നീ ടോപ്പിക്സിലെ കുറച്ച് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കവർ ചെയ്യുന്നത് അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റിനിലേക്ക് പോകാം ഇൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് സ്റ്റെപ്സ് ഡെസ് എ റെഫറൻസ് സ്കെച്ച് ഓഫ് ദ ഗ്രൗണ്ട് ഷുഡ് ബി പ്രിപ്പയർഡ് ഇപ്പോൾ സാധാരണ നമ്മൾ സെർവേയിങ് തുടങ്ങാൻ നേരം ഇനീഷ്യലി നമ്മൾ ആ സൈറ്റിൽ ചെന്ന് സൈറ്റിലെ ഫീച്ചേഴ്സ് ഒക്കെ ഒന്ന് നേരിട്ട് കണ്ട് നമ്മളൊരു റെഫറൻസ് സ്കെച്ച് ഡ്രോ ചെയ്യും ഈ ഒരു പ്രോസസ്സ് വരുന്നത് റെക്കണൈസൻസ് എന്ന സ്റ്റേജിലാണ് ഈ റെക്കഡൈസൻസ് സ്റ്റേജിന് ശേഷമാണ് പിന്നീട് നമ്മൾ ബാക്കി സെർവേങ്ങിൻ്റെ പ്രോസസ്സിലേക്ക് കടക്കുന്നത് അപ്പോൾ ഈ റഫ് ആയിട്ടുള്ള ഒരു സ്കെച്ച് പ്രിപ്പയർ ചെയ്ത് ജസ്റ്റ് ഇപ്പം ഒരു പ്ലോട്ടിനുള്ളിൽ ട്രീസ് ഉണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എക്സിസ്റ്റിംഗ് ബിൽഡിംഗ് ഉണ്ട് അപ്പോൾ ഇതിൻ്റെയൊക്കെ റഫ് ആയിട്ട് നമ്മൾ ഒരു പൊസിഷനൊക്കെ മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ റഫ് സ്കെച്ച് പ്രിപ്പയർ ചെയ്യുന്ന ആ ഒരു സ്റ്റേജിനെയാണ് നമ്മൾ റെക്കഡണൈസൻസ് എന്ന് വിളിക്കുന്നത് അപ്പോൾ കറക്റ്റ് ആൻസർ ഷുഡ് ബി ഓപ്ഷൻ സി റെക്കഡൈസൻസ് സെർവേ ഡ്യൂറിംഗ് റെക്കണൈസൻസ് റെഫറൻസ് സ്കെച്ച് ഓഫ് ദ ഗ്രൗണ്ട് ഷുഡ് ബി പ്രിപ്പയർ ജനറൽ അറേഞ്ച്മെൻറ് ഓഫ് ലൈൻസ് പ്രിൻസിപ്പൾ ഫീച്ചേഴ്സ് സച്ചാസ് ബിൽഡിംഗ്സ് റോഡ്സ് എക്സെട്രാ ഷുഡ് ബി ഷോൺ ഇപ്പം ഈ നമ്മൾ ഈ സെർവേ ചെയ്യുന്ന പ്ലോട്ടിനുള്ളിൽ റോഡ് പോകുന്നുണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും വാട്ടർ ബോഡി ഉണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഒരു ചെറിയൊരു പൊസിഷൻ കാണിക്കാനായിട്ട് ചെറിയൊരു സ്കെച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വെക്കും ഈ ഒരു പർട്ടിക്കുലർ സ്റ്റേജിൽ അപ്പോൾ ഇതിനെയാണ് നമ്മൾ റെക്കണൈസൻസ് എന്ന് വിളിക്കുന്നത് Which of the following should be examined by a surveyor before selecting the stations? ഓപ്ഷൻസ് നോക്കാം ഇൻറ്റർ വിസിബിലിറ്റി ടെറയിൻ സ്ലോപ്പ് ലൈറ്റിംഗ് ഇപ്പോൾ നമ്മൾ സർവേ ചെയ്യാനുള്ള പ്ലോട്ടിലേക്ക് പോയി നമ്മൾ റെക്കഗ്നൈസൻസ് ചെയ്തു അതായത് റഫ് സ്കെച്ച് നമ്മൾ പ്രിപ്പയർ ചെയ്തതിന് ശേഷം നമുക്ക് സർവേ ചെയ്യാനുള്ള സ്റ്റേഷൻസ് നമ്മൾ ഫൈനലൈസ് ചെയ്യണം അപ്പം ഇങ്ങനെ സ്റ്റേഷൻസ് ഫൈനലൈസ് ചെയ്യുമ്പോൾ നമ്മൾ കൺസിഡർ ചെയ്യേണ്ട മെയിൻ ആസ്പെക്റ്റ് എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത് ഇൻറ്റർ വിസിബിലിറ്റിയാണ് നമ്മൾ ചെക്ക് ചെയ്യേണ്ട മെയിൻ ആസ്പെക്റ്റ് ഇൻറ്റർവിസിബിലിറ്റി എന്താണെന്ന് നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്തതായിരുന്നു നമുക്ക് സർവേ ചെയ്യേണ്ട പോയിന്റ്സ് തമ്മിൽ കാണാൻ പറ്റുമോ ഒരു പോയിന്റിൽ നിന്നാൽ അടുത്ത പോയിന്റ് കാണാൻ പറ്റുമോ എന്നതിനെയാണ് നമ്മൾ ഇൻറ്റർവെസിബിലിറ്റി എന്ന് വിളിക്കുന്നത് അപ്പോൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ആസ്പെക്റ്റ് ആണ് നമ്മൾ സർവേ സ്റ്റേഷൻസ് ഫിക്സ് ചെയ്യുമ്പോൾ അത് സ്റ്റേഷൻസ് ഷുഡ് ബി ഇൻറ്റർവെസിബിൾ അപ്പോൾ കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ വാട്ട് ഇസ് ദ ലാസ്റ്റ് സ്റ്റെപ്പ് ഇൻ ചെയിൻ സെർവേങ് റെക്കണൈസൻസ് മാർക്കിംഗ് ഫിക്സിംഗ് റണ്ണിംഗ് സെർവേ ലൈൻസ് അപ്പോൾ ആദ്യത്തെ ക്വസ്റ്റനിൽ നമ്മൾ പറഞ്ഞു കൂട്ടുക ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്ന പ്രോസസ്സാണ് റെക്കണൈസൻസ് ഈ റെക്കഡൈസൻസ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഏതൊക്കെ പോയിന്റ്സിലാണ് സർവേ സ്റ്റേഷൻസ് ആയിട്ട് ഫിക്സ് ചെയ്യേണ്ടത് എന്ന് നമ്മൾ തീരുമാനിക്കുന്നത് എന്നിട്ട് ഈ ഫിക്സിംഗ് ഓഫ് സർവേ സ്റ്റേഷൻസ് നമ്മൾ ചെയ്യുന്നു അത് നമ്മൾ ഗ്രൗണ്ടിൽ മാർക്ക് ചെയ്യുകയും ചെയ്യും ഇത് ഒരു ഇപ്പം പോയിന്റ് ഇതാണ് നമ്മുടെ ആദ്യത്തെ സർവേ സ്റ്റേഷൻ അടുത്ത സർവേ സ്റ്റേഷൻ എവിടെയാണോ നമ്മൾ തീരുമാനിച്ചത് അവിടെ നമ്മൾ ഗ്രൗണ്ടിൽ അത് മാർക്ക് ചെയ്യണം ഒരു പെഗ്ഗോ അല്ലെങ്കിൽ ഒരു സ്പൈക്കോ ഒക്കെ യൂസ് ചെയ്ത് ആ സർവേ സ്റ്റേഷൻ നമ്മൾ ഗ്രൗണ്ടിൽ മാർക്ക് ചെയ്യുന്നു ഇതിനുശേഷം നമ്മൾ ചെയ്യുന്ന അവസാനത്തെ സ്റ്റെപ്പാണ് റണ്ണിങ് സർവേ ലൈൻസ് അതായത് നമ്മൾ ചെയിൻ സർവേ ആണ് ചെയ്യുന്നതെങ്കിൽ ചെയിൻ യൂസ് ചെയ്ത് നമ്മൾ മെഷർമെൻറ്റ്സ് എടുത്ത് തുടങ്ങുന്നു ഒരു സർവേ സ്റ്റേഷൻ തൊട്ട് അടുത്ത സർവേ സ്റ്റേഷൻ വരെ കണക്ട് ചെയ്യുന്ന രീതിയിൽ നമ്മൾ ചെയിൻ ലേ ചെയ്ത് നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നു അപ്പോൾ ആ ഒരു പ്രോസസ്സിനെയാണ് റണ്ണിങ് സർവേ ലൈൻസ് എന്ന് വിളിക്കുന്നത് അപ്പോൾ സർവേ ലൈൻസ് നമ്മൾ റൺ ചെയ്യുന്നു മെഷർമെൻറ്റ് എത്ര എന്നുള്ള നമ്മൾ ഫീൽഡ് ബുക്കിൽ റെക്കോർഡ് ചെയ്യുന്നു ഇതാണ് നമ്മുടെ ഒരു കംപ്ലീറ്റ് പ്രോസസ്സ് ഓഫ് സെർവേയിങ്ങിൽ വരുന്നത് അപ്പോൾ ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ അവസാനത്തെ സ്റ്റെപ്പ് ഇൻ ചെയിൻ സെർവേയിങ് ഈസ് റണ്ണിങ് സർവേ ലൈൻസ് ഇൻ സോഫ്റ്റ് ഗ്രൗണ്ട് സ്പൈക്സ് ഓർ നെയ്ൽസ് ആർ ഡ്രിവൺ ഇൻ ടു ദ ഗ്രൗണ്ട് ഇറ്റ് കംസ് അണ്ടർ വിച്ച് സ്റ്റെപ്പ് ഓഫ് സെർവേ ഇപ്പം തൊട്ട് മുന്നേ പറഞ്ഞു കൂട്ട് നമ്മൾ ഗ്രൗണ്ടിൽ ഈ പെഗോ അല്ലെങ്കിൽ സ്പൈക്സോ ഒക്കെ യൂസ് ചെയ്ത് നമ്മുടെ സർവേ സ്റ്റേഷൻ ഫിക്സ് ചെയ്യുന്ന ആ പ്രോസസ്സിനെ നമ്മൾ എന്താണ് വിളിക്കുന്നത് എന്നാണ് ചോദിച്ചിരിക്കുന്നത് റണ്ണിങ് സർവേ ലൈൻ റെക്കഗ്ണൈസൻസ് സെലക്ടിങ് മാർക്കിംഗ് അപ്പോൾ ഇതിനെ നമ്മൾ മാർക്കിംഗ് ദ സെർവേ സ്റ്റേഷൻ എന്നാണ് വിളിക്കുന്നത് പെഗ്സ് അല്ലെങ്കിൽ സ്പൈക്സ് ഒക്കെ യൂസ് ചെയ്ത് ഗ്രൗണ്ടിൽ നമ്മുടെ സർവേ സ്റ്റേഷൻ മാർക്ക് ചെയ്ത് കൊടുക്കുന്ന പ്രോസസ്സാണിത് ഓപ്ഷൻ ഡി മാർക്കിംഗ് ആഫ്റ്റർ ഹാവിംഗ് സെലക്റ്റഡ് സർവേ സ്റ്റേഷൻ ദുഡ് ബി മാർക്ഡ് ടു എനേബിൾ ദം ടു ബി ഈസിലി ഡിസ്കവേർഡ് അണ്ടർ ഡ്യൂരി ദ പ്രോസസ്സ് ഓഫ് സർവേ ഇൻ സോഫ്റ്റ് ഗ്രൗണ്ട് വുഡൻ പെഗ്സ് മേ ബി ഡ്രിവൺ ലിവ് എ സ്മോൾ പ്രൊജെക്ഷൻ അബൌ ദ ഗ്രൗണ്ട് അടുത്ത ക്വസ്റ്റ്യൻ വാട്ട് ഇസ് ദ ലാറ്ററൽ ഡിസ്റ്റൻസ് ഓഫ് ആൻ ഒബ്ജെക്ട് ഓർ ഗ്രൗണ്ട് ഫീച്ചർ മെഷേർഡ് ഫ്രം എ സെർവേ ലൈൻ ഓപ്ഷൻസ് നോക്കാം ഓഫ്സെറ്റ് പെർപെൻഡിക്കുലർ ഡിസ്റ്റൻസ് സൈഡ് ഡിസ്റ്റൻസ് പെർപെൻഡിക്കുലർ ഓഫ്സെറ്റ് ഇപ്പം നമ്മൾ സർവേ ചെയ്ത് പോകുമ്പോൾ ഇപ്പോൾ സൈഡിലൊരു ട്രീ ഉണ്ട് ആ ട്രീയിലേക്ക് നമ്മുടെ സർവേ ലൈനിൽ എത്ര ഡിസ്റ്റൻസ് ഉണ്ടെന്ന് അറിയാനായിട്ട് നമ്മളൊരു ലാറ്ററൽ ഡിസ്റ്റൻസ് മെഷർ ചെയ്യും ആ പ്രോസസ്സിനെ നമ്മൾ ഓഫ് സെറ്റിങ് എന്നാണ് വിളിക്കുന്നത് അതായത് നമ്മുടെ മെയിൻ സർവേ ലൈനിൽ നിന്നും ലാറ്ററൽ മെഷർമെൻറ്റ്സ് എടുക്കുന്നതിനെ ഓഫ് എന്നാണ് വിളിക്കുന്നത് ഇപ്പം കറക്റ്റ് ആൻസർ ഓപ്ഷൻ എ ഇനി ഓഫ്സെറ്റ്സ് തന്നെ പെർപെൻഡിക്കുലറു ആകാം അല്ലാതെ ഇൻക്ലൈൻഡ് ആകാം ഇപ്പോൾ എന്ന് പറയുമ്പോൾ നയൻ്റി ഡിഗ്രിയിലായിരിക്കും നമ്മൾ ഈ ഓഫ്സെറ്റ് ഈ ലാറ്ററൽ ഡിസ്റ്റൻസ് മെഷർമെൻറ്റ് ചെയ്യുന്നത് ഇൻക്ലൈൻഡ് ആണെങ്കിൽ മറ്റൊരു ആംഗിളിലായിരിക്കും നമ്മൾ മെഷർമെൻറ്റ് എടുക്കുന്നത് അപ്പോൾ കറക്റ്റ് ആൻസർ പറയുമ്പോൾ ഓഫ്സെറ്റ് ആണ് വരുന്നത് ഇപ്പം നയൻറ്റി ഡിഗ്രിയിലാണ് ഈ ലാറ്ററൽ ഡിസ്റ്റൻസ് മെഷർ ചെയ്തത് എന്ന് സ്പെസിഫൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആൻസർ പെർ ഓഫ്സെറ്റ് എന്ന് കൊടുക്കേണ്ടിവരും ഇപ്പം ഇവിടെ ഇപ്പം ആംഗിൾ മെഷർ ചെയ്തിട്ട് മെൻഷൻ ചെയ്തിട്ടില്ലാത്തത് നമുക്ക് ഓഫ്സെറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം വിച്ച് ഓഫ് വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് സെർവേ ഇസ് യൂസ് ടു ഡിഫൈൻ ദ പ്രോപ്പർട്ടി ലൈൻ സിറ്റി സെർവേ കഡസ്ട്രൽ സർവേ ലാൻഡ് സെർവേ ടോപ്പോഗ്രാഫിക്കൽ സർവേ ഇപ്പം സെർവേയിൽ തന്നെ പല ടൈപ്സ് ഉണ്ട് അപ്പം ബേസ്ഡ് ഓൺ ഇറ്റ്സ് ഫീൽഡ് ഓഫ് ആപ്ലിക്കേഷൻ അപ്പം ഈ പറഞ്ഞിരിക്കുന്ന സർവേകളെല്ലാം ലാൻഡ് സെർവേയിൽ അതായത് നമ്മൾ വാട്ടർ ബോഡിയിൽ ചെയ്യുന്ന അല്ലാത്ത ലാൻഡിൽ ചെയ്യുന്ന സർവേകളെല്ലാം ഈ ലാൻഡ് സർവേ എന്ന കാറ്റഗറിയുടെ അണ്ടറിൽ വരുന്നതാണ് ഇപ്പം ലാൻഡ് സർവേയുടെ കാറ്റഗറിയിൽ വരുന്ന ബാക്കി സർവേകൾ ഏതാന്ന് ഈ ഓപ്ഷൻസിൽ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് നമുക്കൊന്ന് നോക്കാം ആദ്യത്തേത് കഡാസ്ട്രൽ സർവേ ഇപ്പം നമുക്കൊരു പ്രോപ്പർട്ടിയുടെ ഓണർഷിപ്പ് മാറ്റണം അല്ലെങ്കിൽ ആ പ്രോപ്പർട്ടിയുടെ ബൗണ്ടറീസ് നമുക്ക് സർവേ ചെയ്ത് ഫിക്സ് ചെയ്യണം അപ്പോൾ ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ചെയ്യുന്ന സർവേയാണ് നമ്മൾ കടാസ്ട്രൽ സർവേ എന്ന് വിളിക്കുന്നത് കഡാസ്ട്രൽ സർവേ ഇസ് മെയ്ഡ് ഇൻസിഡൻറ്റ് ടു ദ ഫിക്സിങ് ഓഫ് പ്രോപ്പർട്ടി ലൈൻസ് ദി കാൽക്കുലേഷൻ ഓഫ് ലാൻഡ് ഏരിയ ഓർ ദി ട്രാൻസ്ഫർ ഓഫ് ലാൻഡ് പ്രോപ്പർട്ടി ഫ്രം വൺ ഓണർ ടു അനദർ അപ്പം ഇങ്ങനത്തെ ആവശ്യങ്ങൾക്കായിട്ട് നമ്മൾ ചെയ്യുന്ന സർവേ ആണ് കടാസ്ട്രൽ സർവേ അടുത്തത് ടോപ്പോഗ്രാഫിക്കൽ സർവേ അപ്പോൾ ആ ഗ്രൗണ്ടിൻ്റെ ടെറയിൻ കണ്ടുപിടിക്കാനായിട്ട് അതായത് ഇപ്പം ഒരുപാട് സ്ലോപ്പ് ആൻഡുലേഷൻസ് ഒക്കെയുള്ള ഗ്രൗണ്ടാണെങ്കിൽ ആ ടെറയിൻ്റെ ബിഹേവിയർ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ മെഷർമെന്റ്സ് എടുക്കുന്നതിനെയാണ് നമ്മൾ ടോപ്പോഗ്രാഫിക്കൽ സർവേ എന്ന് വിളിക്കുന്നത് ഇപ്പം മാപ്സ് പ്രിപ്പയർ ചെയ്യാൻ ഇപ്പം മൗണ്ടൻ റേഞ്ചസിൻ്റെ ഒക്കെ എക്സ്റ്റൻഡ് പ്രിപ്പയർ കണ്ടുപിടിക്കാൻ സർവേ ചെയ്യാൻ ഇതിനെല്ലാം നമ്മൾ ടോപ്പോഗ്രാഫിക്കൽ സർവേയാണ് ചെയ്യുന്നത് ദിസ് കൺസിസ്റ്റ് ഓഫ് ഹൊറിസോണ്ടൽ ആൻഡ് വേർട്ടിക്കൽ ലൊക്കേഷൻ ഓഫ് സെർട്ടൺ പോയിന്റ്സ് ബൈ ലീനിയർ ആൻഡ് ആംഗുലർ മെഷർമെന്റ്സ് ആൻഡ് ഇസ് മെയ് ടു ഡിറ്റർമൈൻ ദി നാച്ചുറൽ ഫീച്ചേഴ്സ് ഓഫ് എ കൺട്രി സച്ച് ആസ് റിവേഴ്സ് സ്ട്രീംസ് ലേക്സ് വുഡ്സ് ഹിൽസ് എക്സെട്ര ആൻഡ് സച്ച് ആർട്ടിഫിഷ്യൽ ഫീച്ചേഴ്സ് ലൈക്ക് റോഡ്സ് റെയിൽവേ എക്സെട്ര അപ്പം ഏർത്തിൻ്റെ നാച്ചുറൽ ഫീച്ചേഴ്സിനെ സെർവേ ചെയ്യാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ടൈപ്പ് ഓഫ് സെർവേ ആണ് ടോക്കോഗ്രാഫിക്കൽ സെർവേ അടുത്തത് സിറ്റി സെർവേ ഇപ്പം ഒരു ടൗൺ പ്ലാനിങ്ങിൻ്റെ ഒക്കെ അണ്ടറിൽ വരുന്ന ഇപ്പം സ്ട്രീറ്റ്സിൻ്റെ എക്സ്റ്റെൻ്റ് നോക്കും അല്ലെങ്കിൽ ഒരു വാട്ടർ സപ്ലൈയുടെ പൈപ്പ് ലൈൻ നമുക്കിടണമെങ്കിൽ നമ്മൾ ചെയ്യുന്ന സർവേ ഇതെല്ലാം ഈ സിറ്റി സെർവേയിലാണ് വരുന്നത് ദി ആർ മേഡ് ഇൻ കണക്ഷൻ വിത്ത് ദ കൺസ്ട്രക്ഷൻ ഓഫ് സ്ട്രീറ്റ്സ് വാട്ടർ സപ്ലൈ സിസ്റ്റംസ് സീവേഴ്സ് ആൻഡ് അതർ വർക്ക്സ് ഇവിടെ കീവേഡ്സ് ഓർത്താൽ മതി സർവേ സർവേന്ന് ഉദ്ദേശിക്കുമ്പോൾ പ്രോപ്പർട്ടിയുടെ ബൗണ്ട്രീസ് ഒക്കെ ആണ് ഇതിലെ കീവേഡ്സ് വരുന്നത് ടോപ്പോഗ്രഫിക്കൽ സർവേ ആണെങ്കിൽ അവിടെ കീവേഡായിട്ട് വരുന്നത് നാച്ചുറൽ ഫീച്ചേഴ്സ് ഓഫ് ദ ഏർത്ത് മാപ്പ് പ്രിപ്പറേഷൻ ഇതെല്ലാം ടോപ്പോഗ്രാഫിക്കൽ സർവേയുടെ കീവോർഡ്സ് ആയിട്ട് വരുന്നതാണ് സിറ്റി സെർവേടെ വരുമ്പോൾ ഇതേപോലെ വാട്ടർ സപ്ലൈ സിസ്റ്റം സീവർ ലേ ഔട്ട് ചെയ്യാൻ ഇതിൻ്റെ എല്ലാം ഇതെല്ലാം ഈ സിറ്റി സർവേയുടെ സെർവേയുടെ ആയിട്ട് വരുന്നത് പിന്നെ ഈ ലാൻഡ് സെർവ്വേ ഇതെല്ലാം ഇത്രയും ലാൻഡ് സർവേയുടെ അണ്ടറിൽ വരുന്നതാണ് പിന്നെ അഡീഷണൽ നമുക്ക് രണ്ട് ടൈപ്പ് സെർവേകളുണ്ട് ഹൈഡ്രോഗ്രാഫിക്കൽ സർവേ ഓർ മറൈൻ സർവേ ഇപ്പം പേരിൽ നിന്ന് തന്നെ മനസ്സിലാവും നമ്മൾ വാട്ടർ ബോഡീസിൽ ചെയ്യുന്ന സർവേ ആണ് ഈ മറൈൻ സർവേ ഇപ്പം ഈ സൗണ്ടിങ്സ് ഒക്കെ ചെയ്ത് നമ്മൾ വോട്ടറിൻ്റെ ഡെപ്ത്ത് കണ്ടുപിടിക്കുന്ന പ്രോസസ്സ് അല്ലെങ്കിൽ ഇപ്പം മീൻ സീ ലെവൽ കണ്ടുപിടിക്കാനായിട്ട് ഇതെല്ലാം ഈ ഹൈഡ്രോഗ്രാഫിക്കൽ സർവേയിൽ വരുന്നതാണ് ഇനിയും അടുത്തത് അവസാനത്തെ തന്നെ ആസ്ട്രോണമിക്കൽ സർവേ ഇപ്പം നമുക്ക് സ്റ്റാർസിൻ്റെ അതേപോലെ ഹെവൻലി ബോഡീസിൻ്റെ പ്ലാനറ്റ്സിൻ്റെ ഒക്കെ ലൊക്കേഷൻ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ചെയ്യുന്ന സർവേയാണ് ആസ്ട്രോണമിക്കൽ സർവേ അപ്പോൾ ഇത്രയാണ് നമ്മുടെ മെയിൻ ടൈപ്പ്സ് ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് സർവേസ് വരുന്നത് അതിൽ ആദ്യത്തെ മൂന്നെണ്ണമാണ് ലാൻഡ് സർവേയുടെ കാറ്റഗറിയിൽ വരുന്നത് അപ്പോൾ നമുക്കിവിടെ ക്വസ്റ്റനിൽ ചോദിച്ചിരുന്നത് സർവേയെ കുറിച്ചായിരുന്നു അതായത് ടു ഡിഫൈൻ പ്രോപ്പർട്ടി ലൈൻ ഇപ്പോൾ പ്രോപ്പർട്ടി ലൈൻ എന്നുള്ള കീവേഡ് വരുവാണെങ്കിൽ ഉറപ്പിച്ചു അത് കെഡാസ്ട്രൽ സെർവേ ആണ് ഉദ്ദേശിക്കുന്നത് ഇപ്പോൾ ഓപ്ഷൻ ബി At the question which of the following options provides the correct sequential stages of engineering service to be done for a new highway alignment project? ഓക്കെ ഇപ്പോൾ ഹൈവേ അലൈൻമെൻറ്റ് പ്രോജക്റ്റ് റോഡ് അലൈൻ ചെയ്യുന്ന പ്രോജക്റ്റൊക്കെ വരുമ്പോൾ നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് നമുക്ക് ഏത് പോയിൻ്റ് ഏത് ലൊക്കേഷൻ തൊട്ട് ഏത് ലൊക്കേഷൻ വരെ കണക്ട് ചെയ്യുന്ന ഹൈവേ ആണ് നമുക്ക് പ്ലാൻ ചെയ്യേണ്ടത് എന്നത് അപ്പോൾ അതിന് നമുക്ക് വേണ്ടി വരുന്നത് മാപ്പ് സ്റ്റഡിയാണ് ഇപ്പോൾ മാപ്പ് നോക്കി നമ്മൾ ആ ഒരു രണ്ട് പോയിന്റ്സ് തമ്മിൽ കണക്ട് ചെയ്യുന്ന ഏതൊക്കെ റൂട്ടിൽ കൂടെ അല്ലെങ്കിൽ ഏതൊക്കെ സിറ്റീസിനെ തമ്മിൽ കണക്ട് ചെയ്ത് ഈ ഹൈവേ പോകണം എന്ന് നമ്മൾ പ്ലാൻ ചെയ്യുമ്പോൾ ആദ്യം മാപ്പ് സ്റ്റഡിയാണ് വരുന്നത് ഇതിന് ശേഷം നമ്മൾ ആ ഒരു ലൊക്കേഷനിൽ പോയി ഒരു റെക്കണൈസൻസ് സർവേ ചെയ്യുന്നു അതായത് നമ്മൾ ആ ലൊക്കേഷനിൽ കൂടെ നിന്ന് ട്രാവൽ ചെയ്ത് അവിടെ അവിടുത്തെ ടെറൈൻ എങ്ങനെയാണ് ഇപ്പോൾ ഹിൽസ് ഉണ്ടോ അല്ലെങ്കിൽ സ്ലോപ്പിയാണോ അതോ അതിൻ്റെ ഇടയ്ക്കൂടെ ഇപ്പം ക്രോസ് ചെയ്ത് വാട്ടർ ബോഡീസ് റിവേഴ്സ് എന്തെങ്കിലും പോകുന്നുണ്ടോ അപ്പോൾ അങ്ങനെ നമ്മൾ സർവേ ചെയ്യുന്നു അതിന് ശേഷമാണ് പിന്നീട് നമ്മൾ പ്രിലിമിനറി സർവേ അതായത് നമ്മൾ സൈക്കിൽ പോയി ഇൻസ്ട്രുമെന്റ്സ് ഒക്കെ വെച്ച് ഏകദേശം ഒരു മെഷർമെൻറ്റ് ഇനീഷ്യൽ മെഷർമെൻ്റ് ഒക്കെ എടുത്ത് കാര്യങ്ങൾ ചെയ്യും പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഫൈനൽ സർവേ ചെയ്യുവാണ് ചെയ്യുന്നത് ഇപ്പം ഇവിടെ നമ്മൾ ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ കറക്റ്റ് ആയിട്ട് ഒരു സീക്വൻഷ്യൽ സ്റ്റേജിൽ പോകുന്നത് ഓപ്ഷൻ സി ആയിരിക്കും ആദ്യം മാപ്പ് സ്റ്റഡി ചെയ്യുന്നു പിന്നെ റെക്കഗ്ണൈസ് സർവേ പ്രിലിമിനറി സർവേ പിന്നീട് ഫൈനൽ ലൊക്കേഷൻ ആൻഡ് ഡീറ്റെയിൽഡ് സർവേ ഇപ്പോൾ കറക്റ്റ് ആൻസർ വിൽ ബി ഓപ്ഷൻ സി ഇപ്പം ഈ മാപ്പ് സ്റ്റഡി എന്നുള്ളത് വരുന്നത് ഈ ഹൈവേ അലൈൻമെൻറ്റ് വരുന്നതുകൊണ്ടാണ് ഒരു സാധ ഒരു ബിൽഡിങ്ങിൻ്റെ സർവേ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു പ്ലോട്ടിൻ്റെ സർവേ ചെയ്യുക എന്നതാണ് എങ്കിൽ നമുക്ക് റെക്കണൈസൻസ് തൊട്ടേ നമ്മുടെ പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ റെക്കണൈസൻസ് സർവേ പിന്നീട് പ്രിലിമിനറി സർവേ പിന്നീട് ഫൈനൽ ലൊക്കേഷൻ ആൻഡ് ഡീറ്റെയിൽഡ് സർവേ ആണ് വരുന്നത് ഹൈവേ ആയതുകൊണ്ടാണ് നമുക്ക് ഇനീഷ്യലി ഒരു മാപ്പ് സ്റ്റഡിയും സ്റ്റഡിയിലൂടെ വരുന്നത് അടുത്ത ക്വസ്റ്റ്യൻ റിലേറ്റീവ്ലി ഫിക്സഡ് പോയിന്റ് ഓഫ് നോൺ എലിവേഷൻ അബവ് ഡാറ്റം ഇസ് കോൾഡ് ഓക്കെ ഇപ്പം ഇത് നമ്മൾ ബെഞ്ച് മാർക്ക് എന്ന ടോപ്പിക്കിലേക്ക് വരികയാണ് അപ്പോൾ എന്താണ് ബെഞ്ച് മാർക്ക് എന്ന ടേം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബെഞ്ച് മാർക്ക് ഇസ് എ ഫിക്സഡ് പോയിന്റ് ഓഫ് നോൺ എലിവേഷൻ അബവ് ഡാറ്റ ഇറ്റ് മേ ബി ഓഫ് ദ ഫോളോയിങ് ടൈപ്സ് അപ്പം നമ്മളെ മീൻ സി ലെവലാണ് യൂഷ്വലി നമ്മൾ ഒരു ഡാറ്റമായിട്ട് ജനറലി കൺസിഡർ ചെയ്യുന്നത് അപ്പോൾ ഈ മീൻ സീ ലെവലിൽ നിന്ന് ഒരു പർട്ടിക്കുലർ പോയിന്റിന്റെ ഹൈറ്റ് എലിവേഷൻ എത്ര ആണ് എന്നതിനെയാണ് നമ്മൾ ബെഞ്ച് മാർക്ക് കൊണ്ട് ഉദ്ദേശിക്കുന്നത് അപ്പോൾ ബെഞ്ച് മാർക്ക്സ് പല ടൈപ്പ് ഉണ്ട് ഓരോ ടൈപ്സും അതിൻ്റെ ഉപയോഗങ്ങൾ എവിടെ വരുന്നതെന്ന് അറിഞ്ഞിരിക്കണം ആദ്യത്തേതാണ് ജി ടി എസ് ബെഞ്ച് മാർക്ക് ഇതിൻ്റെ ഫുൾ ഫോം ഇമ്പോർട്ടൻ്റ് ആണ് ജിയോഡറ്റിക് ട്രയാങ്കുലേഷൻ സർവേ എന്നാണ് ജി ടി എസിന്റെ ഫുൾ ഫോം വരുന്നത് നമ്മുടെ സർവേ ഓഫ് ഇന്ത്യ പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവർ വളരെ പ്രിസൈസ് ആയിട്ടുള്ള മെഷർമെൻസ് എടുത്ത് ഓരോ പർട്ടിക്കുലർ ലൊക്കേഷൻ അതും ഹൺഡ്രഡ് കിലോമീറ്റർ ഇൻറ്റർവെലിലാണ് ഈ ജി ടി എസ് ബെഞ്ച് മാർക്ക്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് അപ്പം ഈ മീൻ സി ലെവലിൽ നിന്ന് ഒരു പർട്ടിക്കുലർ പോയിന്റിൻ്റെ എലിവേഷൻ എത്ര ഉണ്ട് എന്നത് പ്രിസൈസ് മെഷർമെൻസ് എടുത്ത് അവിടെ ഒരു ജി ടി എസ് ബെഞ്ച് മാർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു അപ്പോൾ അതിൽ നിന്നും ആണ് നമ്മൾ പിന്നീട് ചുറ്റുമുള്ള സറൗണ്ടിങ് ഏരിയയിലെ എലിവേഷൻസ് ബെഞ്ച് മാർക്സ് നമ്മൾ എടുക്കുന്നത് അപ്പോൾ അതിലേക്ക് കിടക്കാം അപ്പോൾ ജി ടി എസ് ബെഞ്ച് മാർക്കിൻ്റെ ഫുൾ ഫോം ഓർത്തോളുക ജിയോഡിറ്റിക് ട്രാങ്ക്ലേഷൻ സെർവേ ഹൺഡ്രഡ് കിലോമീറ്റർ ഇൻ്റർവെല്ലാണിത് ഫിക്സ് ചെയ്യുന്നതും ഇതാരാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നതെന്ന് ചോദിക്കുവാണെങ്കിൽ സർവേ ഓഫ് ഇന്ത്യ പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് വളരെ പ്രിസൈസ് ആയിട്ടുള്ള ആക്ട് മെഷർമെൻസ് ആയിരിക്കും ഇവ ഇവർ യൂസ് ചെയ്ത് ഈ ജി ടി എസ് ബെഞ്ച് മാർക്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് അടുത്തതാണ് പെർമനന്റ് ബെഞ്ച് മാർക്ക് ഇപ്പം പെർമനന്റ് ബെഞ്ച് മാർക്ക് നമ്മൾ ഈ ജി ടി എസ് ബെഞ്ച് മാർക്കിൽ നിന്നാണ് ഡിറൈവ് ചെയ്യുന്നത് അപ്പോൾ ജി ടി എസ് ബെഞ്ച് മാർക്ക് നമ്മൾ പറഞ്ഞു നൂറ് കിലോമീറ്റർ ഇൻ്റർവെല്ലിലാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് പെർമനന്റ് ബെഞ്ച് മാർക്ക് നമ്മൾ പത്ത് കിലോമീറ്റർ ഇൻ്റർവെല്ലാണ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് അപ്പം ഒരു പർട്ടിക്കുലർ ലൊക്കേഷനിൽ ജി ടി എസ് ബെഞ്ച് മാർക്ക് അറിയാമെങ്കിൽ അവിടെ നിന്നുള്ള റിലേറ്റീവ് എലിവേഷൻ നമ്മൾ മെഷർ ചെയ്തിട്ടാണ് ഒരു പർട്ടിക്കുലർ പോയിന്റിൻ്റെ നമ്മൾ പെർമനന്റ് ബെഞ്ച് മാർക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത് അപ്പം യൂഷ്വലി ഈ റെയിൽവേ സ്റ്റേഷൻസിലൊക്കെ നമുക്ക് കാണാൻ പറ്റും നമ്മുടെ റെയിൽവേ സ്റ്റേഷനിൽ നമ്മളൊരു പർട്ടിക്കുലർ ലൊക്കേഷനിൽ എത്തുമ്പോൾ അവരുടെ നെയിം നെയിംബോറിൻ്റെ താഴെ തന്നെ ജി ടി എസ് ബെഞ്ച് മാർക്ക് ജി സോറി പെർമനന്റ് ബെഞ്ച് മാർക്ക് എത്ര എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരിക്കും ഈ ഒരു ഫിഗറിൽ കാണാം ദ മീൻസ് ഈ ലെവൽ ഇതാണ് പെർമനന്റ് ബെഞ്ച് മാർക്ക് ദെ ആർ ഫിക്സഡ് പോയിന്റ്സ് ഓഫ് റെഫറൻസ് എസ്റ്റാബ്ലിഷ്ഡ് വിത്ത് റെഫറൻസ് ടു ജി ടി എസ് ബെഞ്ച് മാർക്ക്സ് അറ്റ് ടെൻ കിലോമീറ്റേഴ്സ് ഇൻറ്റർവൽ ഇനി ഇത് കഴിഞ്ഞ് കുറച്ചുകൂടെ ആക്യുറസി ഒരു ബെഞ്ച് മാർക്കാണ് നമ്മുടെ ടെമ്പററി ബെഞ്ച് മാർക്ക്സ് അപ്പോൾ ഒരു പർട്ടിക്കുലർ ഒരു പ്ലോട്ടിൻ്റെ എലിവേഷൻസ് അതായത് നമ്മൾ നമ്മളിപ്പോൾ ലെവലിങ് ചെയ്തോണ്ടിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പർട്ടിക്കുലർ ഡേ ഇപ്പോൾ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു ഇനി ബാക്കി അടുത്ത ദിവസം വർക്ക് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ ഇന്നത്തെ ദിവസം നമ്മൾ എവിടെ വെച്ചാണോ വർക്ക് നിർത്തിയത് നിർത്തി വെച്ച് ആ ലൊക്കേഷൻ്റെ ബെഞ്ച് മാർക്ക് നമ്മളവിടെ മാർക്ക് ചെയ്യും ഈ ബെഞ്ച് മാർക്കിനെ വെച്ചിട്ടായിരിക്കും അടുത്ത ദിവസം നമ്മൾ ബാക്കി ലെവലിംഗ് ചെയ്യുന്നത് അപ്പോൾ എങ്ങനെ ടെമ്പററി ആയിട്ട് ഫിക്സ് ചെയ്യുന്ന ബെഞ്ച് മാർക്ക്സിനെയാണ് നമ്മൾ ടെമ്പററി ബെഞ്ച് മാർക്ക് എന്ന് വിളിക്കുന്നത് അപ്പം യൂഷ്വലി ഇവ ചെയ്യുന്നത് ഒന്നെങ്കിൽ ഒരു ഡേയുടെ വർക്ക് കഴിഞ്ഞു അടുത്ത ഡേ വീണ്ടും കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്കൊരു റെഫറൻസ് ബെഞ്ച് മാർക്ക് വേണമല്ലോ അതിന് വേണ്ടിയിട്ടായിരിക്കും അല്ലെങ്കിൽ ഒരു പർട്ടിക്കുലർ ടൈം ഓഫ് സ്പാൻഡ് ഇപ്പോൾ ഒരു രണ്ട് മാസത്തേക്കൊക്കെ വർക്ക് നിർത്തി വെക്കുവാണ് രണ്ട് മാസത്തിന് ശേഷമേ തുടങ്ങത്തുള്ളൂ എങ്കിൽ നമ്മൾ ഈ വർക്ക് ചെയ്ത് നിർത്തിയടം വരെ നമ്മൾ മാർക്ക് ചെയ്ത് വെക്കും അപ്പോൾ അതാണ് ടെമ്പററി ബെഞ്ച് മാർക്ക്സ് പിന്നെ അവസാനത്തേതാണ് ആർബിട്രി ബെഞ്ച് മാർക്ക് ആർബിടറി ബെഞ്ച് മാർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ മീൻ സി ലെവലിൽ നിന്നുള്ള കറക്റ്റ് മെഷർമെൻറ്റ് ഒന്നും ആയിരിക്കത്തില്ല ഇവിടെ ബെഞ്ച് മാർക്കായിട്ട് എടുക്കുന്നത് നമ്മളൊരു ആർബിട്ര വാല്യൂ അതായത് ഒരു ഹൺഡ്രഡ് ഹൺഡ്രഡ് ആയിരിക്കും യൂഷ്വലി എടുക്കുന്ന വാല്യൂ ഒരു ഹൺഡ്രഡ് മീറ്റർ അബവ് മീൻസ് ഈ ലെവലിന് അസ്യൂം ചെയ്തിട്ട് നമ്മളൊരു പർട്ടിക്കുലർ പോയിന്റിന് നമ്മൾ ആ ഒരു വാല്യൂ ബെഞ്ച് മാർക്കായിട്ട് അസ്യൂം ചെയ്തുകൊണ്ട് നമ്മൾ ബാക്കി ലെവലും ചെയ്യും ഇപ്പം യൂഷ്വലി നമ്മൾ ഇപ്പം ചെറിയ പ്രസിഡൻഷ്യൽ പ്രോജക്ട്സിൻ്റെ ബിൽഡിംഗ്സിനൊക്കെ ആണെങ്കിൽ നമുക്ക് കറക്റ്റായിട്ടുള്ള ബെഞ്ച് മാർക്കും ഇൻ സി ലെവലിൽ നിന്നുള്ള എലിവേഷൻ വേണമെന്നൊന്നും കമ്പൽസറി ആയിട്ട് റിക്വയർഡ് അല്ല അപ്പം നമുക്കൊരു വാല്യൂ പർട്ടിക്കുലർ വാല്യൂ കിട്ടിയാൽ ഇപ്പോൾ ഹൺഡ്രഡിന് അസ്യൂം ചെയ്തെടുത്തിട്ട് അതിൽ നിന്ന് നമ്മൾ ബാക്കി ആ പ്ലോട്ട് ബൗണ്ടറീസിന് മൊത്തം നമ്മൾ ലെവലിങ് ചെയ്യും ഇപ്പം എക്സ്കവേഷൻ ഫൗണ്ടേഷൻ കൺസ്ട്രക്ട് ചെയ്യാനായിട്ട് എക്സ്കവേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് അവിടുത്തെ റെഡ്യൂസ് ലെവല് അതായത് ഹൈറ്റ് ഇത്രയും ഡെപ്തിൽ ഇപ്പോൾ ഒരു സിക്സ്റ്റി സെൻറ്റിമീറ്റേഴ്സ് ആണ് എക്സ്കവേറ്റ് ചെയ്യേണ്ടത് എന്ന് കിട്ടുവാണെങ്കിൽ നമ്മൾ ആർബിറ്ററി ഒരു ഹൺഡ്രഡ് മീറ്റർ ആണ് ഗ്രൗണ്ട് ലെവൽ എന്ന് അസ്യൂം ചെയ്തുകൊണ്ട് നമ്മൾ അധികം താഴെ സിക്സ്റ്റിയിലേക്ക് നമ്മൾ എക്സ്കവേറ്റ് ചെയ്യുന്നു എന്നിട്ട് ലെവൽ ചെയ്ത് നമ്മൾ നോക്കും സിക്സ്റ്റി സെന്റിമീറ്റർ തന്നെ താഴോട്ട് താന്നിട്ടുണ്ടോ എന്ന് അപ്പോൾ അതിന് വേണ്ടി ഇങ്ങനത്തെ പർപ്പസിനായിട്ട് നമ്മളൊരു പർട്ടിക്കുലർ വാല്യൂ അസ്യൂം ചെയ്തെടുക്കുന്നതിനെയാണ് നമ്മൾ ആർബിറ്ററി ബെഞ്ച് മാർക്ക് എന്ന് വിളിക്കുന്നത് അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് ബെഞ്ച് മാർക്ക്സ് ഇപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നത് ഇതിൻ്റെ ഡെഫിനേഷനെ കുറിച്ചായിരുന്നു റിലേറ്റീവ് ഫിക്സഡ് പോയിന്റ് ഓഫ് നോൺ എലിവേഷൻ അബൌട്ട് ഡാറ്റം ഇസ് കോൾഡ് ആൻസർ ഓപ്ഷനി ബെഞ്ച് മാർക്ക് അടുത്ത ക്വസ്റ്റ്യൻ വിച്ച് ആ ഫോളോയിങ് റെപ്രസെന്റ്സ് എ ഫോം ഓഫ് ബെഞ്ച് മാർക്ക് ട്രൂ ബെഞ്ച് മാർക്ക് അസ്യൂംഡ് ബെഞ്ച് മാർക്ക് ഡാറ്റം ആർബിട്രി ബെഞ്ച് മാർക്ക് അപ്പം ഇപ്പം നമ്മൾ ഡിസ്കസ് ചെയ്തേ ഉള്ളൂ ടൈപ്സ് ഓഫ് ബെഞ്ച് മാർക്സിൽ നമുക്ക് ജി ടി എസ് ബെഞ്ച് മാർക്കുണ്ട് പെർമനന്റ് ബെഞ്ച് ഉണ്ട് ടെമ്പററി ബെഞ്ച് മാർക്കും ഉണ്ട് അതേപോലെ ആർബിട്രറി ബെഞ്ച് മാർക്കും ഉണ്ട് ബാക്കി പേരുകളൊന്നും നമ്മൾ ഈ ബാക്കി ഓപ്ഷൻസ് ഒന്നും അതിൽ യൂസ് ചെയ്യുന്നില്ല അപ്പോൾ ആകെ നമുക്ക് വരുന്നത് ആർബിട്രി ബെഞ്ച് മാർക്കാണ് ഈ തന്നിരിക്കുന്ന ഓപ്ഷൻസിൽ വന്നിരിക്കുന്നത് അപ്പോൾ കറക്റ്റ് ആൻസർ ഓപ്ഷൻ ഡി അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ് മറ്റൊരു ടോപ്പിക്കുമായിട്ട് വേറൊരു വീഡിയോയിൽ കാണാം താങ്ക് യു